പരസ്യമായിട്ട് ഇളക്കിയെടുത്തുകൊണ്ട് പോയി സ്വർണ്ണപ്പാളികളെ ചെമ്പുപാളികളാക്കി. ഇതൊന്നൊരു മന്ത്രി അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അതൊന്നും അത്ര CPM-ന്റെ ഒരു ഘടന നോക്കിയാൽ അങ്ങനെ വിഴുങ്ങാൻ ജനത്തിന് പ്രയാസമാണ്. അതുകൊണ്ടാണ് അന്വേഷണം കടകംപള്ളിയിലേക്കും വാസവനിലേക്കും എത്തണം എന്ന് ഞങ്ങൾ പറയാൻ കാരണം. പിന്നെ ദേവസ്വം ബോർഡാണ് പ്രതി, പ്രസിഡന്റുമാർ മാത്രമല്ല, അതിലെ അംഗങ്ങളും കൂട്ടുപ്രതികളാണ്. ദേവസ്വം ബോർഡ് പ്രതി എന്ന് പറയുമ്പോൾ പ്രസിഡന്റ് മാത്രമല്ല, രണ്ടംഗങ്ങളും അതിലുണ്ട്. അവരിലേക്ക് കൂടെ ഈ അറസ്റ്റ് ഉറപ്പായിട്ട് എത്തണം. കാരണം രണ്ട് പ്രസിഡന്റുമാരെ അറസ്റ്റ് ചെയ്തുവെങ്കിൽ അവരുടെ കൂടെയുള്ള മെമ്പർമാർക്ക് വലിയ ഉത്തരവാദിത്വമില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പത്മകുമാറൊക്കെ ഇങ്ങനത്തെ ഒരു പ്രവൃത്തി ചെയ്തുവെങ്കിൽ അത് പാർട്ടി അറിഞ്ഞിട്ട് തന്നെ ചെയ്തു എന്നാണ് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത്. 24-ാം തീയതി വൈകുന്നേരം 3 മണി കഴിഞ്ഞാൽ പിന്നെ കഴിയുന്ന റിവലുകൾ ഉണ്ടാവില്ല. ഇനി ആരെങ്കിലും റിവലായിട്ട് നിൽക്കുകയാണെങ്കിൽ അവർ പാർട്ടിക്കകത്ത് ഉണ്ടാവില്ല. അക്കാര്യത്തിൽ കർശന നിലപാടാണ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്. അതാരോടും അക്കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല. ഇന്ന് നോമിനേഷൻ ഇന്നത്തെ ലാസ്റ്റ് ഡേറ്റ് ആണെങ്കിൽ വിഡ്രോവലിന് സമയമുണ്ട്. 24-ാം തീയതി വരെ വിഡ്രോവൽ ടൈമുണ്ട്. ആ 24-ാം തീയതി 3 മണിക്കുള്ളിൽ റിവലുകൾ പിൻവലിച്ചില്ലെങ്കിൽ പാർട്ടി നടപടി ഉണ്ടാകും. ഘടകകക്ഷികൾക്ക് കൊടുത്ത എല്ലാ സീറ്റുകളും കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ സീറ്റിൽ റിബലിനെ നിർത്തുന്നതും അച്ചടക്ക ലംഘനം തന്നെയാണ്. അത് അവർക്ക് തന്നെ ഉറപ്പുണ്ട്, അങ്ങനെ പ്രഖ്യാപിക്കേണ്ടി വരില്ല എന്ന് നല്ല ഉറപ്പ് അവർക്കുണ്ട്. അവർ മുഖ്യ പ്രതിപക്ഷം പോലും ആവില്ല തവണ. അവരുടെ സീറ്റ് 20-ൽ താഴേക്കാണ് പോവുക.